ചമ്മന്തി കൂട്ടണം, നല്ല ചമ്മന്തി അതാ തന്നെ.
എന്നാ ഞാൻ കുറച്ച് മുരിങ്ങാച്ചപ്പേ ഇത് പത്താം വെറുതെ ഇരുന്നാ മതി, പിത്തം പോലും.
ഞാനിപ്പ വെറുതെ ഇരിക്കല്ലേ, എനിക്ക് കയ്യാഞ്ഞിട്ടല്ലേ. എല്ലാരും അങ്ങനെ പറയല്, കുറ്റപ്പെടുത്താൻ എളുപ്പല്ലേ ആർക്കും.
ജാനകി, ഞാൻ വെറുതെ പറഞ്ഞതാ, നിന്നെ ദേഷ്യപ്പെടണ്ട.
ഇങ്ങനെ വെറുതെ പറയല്. എന്നാ വാ, നമ്മക്ക് രണ്ടാക്കും കൂടി ഇത് തീർന്നിടാ. തടുപ്പിങ്ങട്ടെ.
ഏതാടാ പോയിന് ജാനകി?
ഓള് മീൻ മേടിക്കാൻ പോയിനി, ഒക്കെ മീനില്ലാണ്ട് പറ്റൂല.
മീനോലും മീൻ നൂറ് ഉറുപ്പ്യക്ക് നാലെണ്ണാണ് കിട്ടി. ഒന്നും കൊടുക്കൂല. എഴുന്നേച്ച മുരിങ്ങാച്ചപ്പൂറ്റിനി.
മുരിങ്ങാച്ചപ്പ് മുരിങ്ങാര മോളിന്നല്ലാണ്ട് എന്നാ കിട്ടല്?
എന്റെ അച്ഛാ എന്നെ കൊല്ല്, ഞാൻ വെറുതെ ചോദിച്ചതാണ്.
ചക്കനേടാ പോയിന്?
അരി ഉണ്ടായിട്ട് അച്ഛാ, അരി മേടിക്കാൻ വേണ്ടി പോയിനി. ഒട്ടാകെ നാല് മീനാ കിട്ടി. മീനെ കൊണ്ട് എന്നാ ആക്കണ്ടച്ചാ, പൊതിച്ചോറാറ്റാക്കിയല്ലോ.
അമ്മ പൊതിച്ചോറാക്കിയേ.
ഓ എന്നാ പൊതിച്ചോറാക്കാട്ടാ. ഏ നമ്മള് ചെറുപ്പത്തിൽ എത്ര പൊതിച്ചോറ് തിന്നിനാ. അതിന് നാലെട്ടം മുട്ട ഉണ്ടല്ലോ.
വാനം പാടി ഏതോ തീരങ്ങൾ തേടും. എന്ത് കനപ്പ
അച്ഛൻ കൊണ്ടുവന്നിനി?
കൊണ്ടെന്നതാ എന്നാ വേണ്ട. എന്ത് കനച്ച, എന്ത് കനം, എന്ന് മുരങ്ങില്ലേട്ടി നീ.
ആ, ഇത് മുരിങ്ങാച്ചപ്പ് പറിച്ചാണ്. ആ,
എന്നാ വേണ്ടത് എനിക്ക് തിന്നാൻ അല്ലേ? നിനക്ക് എന്നാണ് വേണ്ടത്? എന്നാ വേണ്ടത്? ലൈസ വാങ്ങിട്ടാ. നിങ്ങളെ ലൈസ് ഇതാ, രണ്ടാളും ഓരോന്നോ കേട്ടാ. തേങ്ങ വാങ്ങിയസാ, തേങ്ങ തേങ്ങയില്ല ഇവിടെ.
ഇതാ. മഞ്ചേരിയിലെ
ഉം രണ്ട് തേങ്ങ വാങ്ങിയാ രമേശേട്ടൻ നിൽക്കുന്നു. തേങ്ങ പറിച്ചാ എന്താ ചെയ്ത്? ഉം
ഇതുകൊണ്ട് പറഞ്ഞാൽ നടുവേദന.
ഉം സുരാട്ടൻ നടുവേനല്ലേ വരാ പറഞ്ഞു തോന്നല്ലേ?
നാലെട്ടം മുട്ട വാങ്ങിനാ?
മുട്ട വാങ്ങാൻ നീ എന്നോട് പറഞ്ഞിനിയാ.
വാങ്ങിനില്ലേ? ഞാൻ കുറച്ച് മീൻ മേടിച്ചു.
എന്നാ നീ
നമുക്കിന്ന് ഐഡിയ നാലെണ്ണേ ഇല്ലു.
നല്ല
ഇതെയാ പൊതിച്ചോറാക്കുന്ന ഇതെയാ ഒന്നാക്കിക്കോ.
പൊതിച്ചോറാക്കട്ടെ. പൊതിച്ചോറ്
ചമ്മന്തി വേണ്ടേ?
ചമ്മന്തി വേണം.
ഉം, തേങ്ങ വാങ്ങി എന്തായാലും.
തേങ്ങ മേടിച്ചില്ലേ?
ഓ ഒന്നുമില്ലേ, കനുണ്ട് മോളെ, ഇത് എടുത്തിട്ട് വരാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടാ.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് പൊതിച്ചോറല്ലേ? അപ്പൊ പൊതിച്ചോറ് ആക്കാൻ വേണ്ടിട്ടാണേ. അപ്പൊ നമ്മ ചെറുപ്പത്തിൽ ഒരുപാട് പൊതിച്ചോറ് തിന്നതല്ലേ അല്ലേ, സ്കൂൾ പഠിക്കുന്ന സമയത്തെല്ലാം. അന്നേരം രാവിലെ അമ്മ നല്ല ഉണ്ട ചമ്മന്തി, അതുപോലെ തന്നെ നല്ല സാമ്പാർ ഇലയിലെ വറവാണ് ആക്കല് അല്ലേ? സാമ്പാർ ചപ്പിന്റെ നിനക്കറിയാ എന്റെ കാര്യം, ഞാനല്ല പറയണ്ട്.
ഞാൻ പറയുന്ന കേട്ടില്ലേ, അപ്പൊ പൊതിച്ചോറിന്റെ കാര്യം പറയും.
ആ, നല്ല സാമ്പാർ ഇല, സാമ്പാർ ചെടിയുടെ ഇല. അപ്പൊ ഇന്ന് നമ്മ മുരിങ്ങയില പറിച്ചിനെ സാമ്പാർ ചെടി ഇപ്പൊ.
ഏ നമ്മക്ക് സ്കൂളിൽ പോകുമ്പോ ചോറൊന്നും കൊണ്ടുപോണ്ട, നമ്മളെ വീട് സ്കൂളിന്റെ അടുത്താ.
ആ ആ നിന്റെ അല്ലേ, നമ്മക്കല്ല. നമുക്ക് കണ്ടന്മാറ്, അതുപോലെ തന്നെ കണ്ണപ്പള്ളി ഹൈസ്കൂള് അവിടെയെല്ലാം നമ്മ പഠിച്ചിനെ.
പോയിട്ട് ഉണ്ടിട്ട് വരാം.
അപ്പൊ എന്നാ പിന്നെ പൊതിച്ചോറാക്കേ. അപ്പോ രണ്ട് മൂന്ന് ഐറ്റംസ് അല്ലേ? എന്നാ പെട്ടെന്ന് മീൻ മുറിക്കട്ടെ. അപ്പൊ ഇതെന്നാ പൊരിക്കാൻ വേണ്ടിട്ടാ.
പൊരിക്കാൻ
അപ്പൊ ലത പൊരിക്കാൻ ഇവിടെ മീൻ മുറിച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ അയില.
കഷ്ണാക്കിട്ടാ പൊരിക്കണം.
ഉം രണ്ട് കഷ്ണം അല്ലേ?
നാലെണ്ണ
ഒട്ടാകെ നാലിനെ കിട്ടിട്ടോട്ടാ, നാലിനെ.
നൂറ് ഉറുപ്പ്യ എടുത്ത് പോയിട്ടു ഇപ്പൊ നാലെണ്ണ ഞാൻ തന്നു.
പിന്നെ എത്ര തരണ്ട്? മീൻ ഭയങ്കര പൈസയാണ് ഇപ്പൊ.
ഭയങ്കര പൈസയാന്ന് പറഞ്ഞു വില.
ഉം എന്നാ പിന്നെ പെട്ടെന്ന് ഏ ആ ഉള്ളത് കൊണ്ട് പോണം പോലെ അല്ലേ?
സാരൂല സാരൂല, ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ആക്കാം.
ഉം എന്നാ കഴുക് കഴുക്.
നിങ്ങളെ ചായന്റെ കടി രാവിലെ
ഏ ചായ കുടിച്ചിട്ടമ്മ എന്തെയാ അന്തമ്മ രാവിലെ തിന്നാ ഇനി?
അമ്മ രാവിലെ ഒന്നേ ഒന്നിച്ചു.
രാവിലെ വേണ്ട, രാവിലെ വേണ്ട.
ഏ എന്തെയാ? അപ്പൊ രാവിലെ അമ്മ തിന്നിട്ട, അമ്മ അവിടെ വെച്ചതാണ് കേട്ടാ. അപ്പോ ചായക്ക് വേണ്ടി നൂൽപുട്ട്, മുട്ടക്കറി. മുട്ട തിന്നിനാ?
മുട്ട
അതെയാ, മുട്ട തിന്നിനെ അമ്മ. ഒരു നൂൽപുട്ട രാവിലെ കഴിച്ചിട്ടു. അപ്പൊ ബാക്കി അമ്മ കഴിക്കാന്നേ.
ഇത് എനിക്ക് മതി.
അത് അത്ര പരേ ഇല്ലു, അത് തിന്നാലൊന്നും ആവും ചെയ്യില്ല.
കഴിയുന്നില്ല തിന്നാൻ.
ഏ കൊണ്ടമ്മേ അവിടെ കൈ കഴുകിക്കോ. നമുക്കൊന്നും കഴിയുന്നില്ല.
അപ്പൊ നമ്മുടെ അയലമീൻ നല്ല വൃത്തി ക്ലീൻ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്.
കുറച്ച് ഉപ്പിട്ടോ,
കുറച്ച് ഉപ്പിടാം.
കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയേ, കുറച്ച് കാശ്മീരി സാദാ
എന്തിയാ
കുരുമുളക് പൊടി
ലേശം ഇട്ടാ
ചെറിയ രണ്ട് രണ്ട് മൂന്ന് എല്ലിക്ക് വേണ്ടിയിട്ട് മിക്സിയിലൊന്നും ആക്കാൻ കഴിയും.
ഏ ഇത് ചേർക്കാൻ തന്നെയാ.
ഒരു മണടിച്ചോട്ടുപ്പാ
വെളുത്തുള്ളി നല്ലല്ലേ, ഇഞ്ചി.
അല്ലേ? ഉം.
അപ്പൊ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് അല്ലേ, അതുകൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലൊക്കെ.
കുറച്ച് വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ, മസാല പിടിപ്പിച്ച് വെക്കാം.
സമയം ഇരിക്കട്ടെ.
കുറച്ച് സമയം ഇത് റെസ്റ്റിന് ഇരിക്കട്ടെ. അപ്പൊ നമ്മുടെ മുരിങ്ങയില നല്ല വൃത്തി കഴുകിയിട്ടുണ്ട്. ഇതൊന്ന് ഇതൊന്ന് ഇങ്ങനെയാക്കുന്നു. ഏ മുറിക്കാനാ?
മുറിക്കാൻ
കൈക്ക് ഒതുങ്ങുന്നില്ലേ?
കൈക്കൊതുങ്ങാനല്ലേ
ഏത് മുറിച്ചിടുന്നില്ല. അപ്പൊ ഇതുകൊണ്ടൊന്ന് മുറിച്ചിടട്ടെ. ഇത് മുരിങ്ങയില മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ലണേ,
മുറിക്കണില്ലെങ്കിൽ പിന്നെ
അങ്ങനെ ഇടാ.
മുറിക്കാതെ വറുക്കുന്നവരുണ്ടേ.
ആ മുറിക്കാതെ വറക്കുന്ന ഇഷ്ടം പോലെ ഉണ്ട്. ഉം
മുറിച്ചാ കൈപ്പളകുന്നെന്നും പറയും.
ഉം
പക്ഷെ മുറിക്കാതെ വറുത്താലുണ്ടല്ലോ അതിങ്ങനെ കട്ട പിടിക്കും.
ഉം എനിക്കറിയില്ല, മുറിച്ചിട്ട് ഏതായാലും.
ഇനി മുറിക്കലുണ്ട്.
മുരിങ്ങയിലയിൽ ഉപ്പിട്ടിട്ടുണ്ടേ, കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പൊ നമ്മുടെ മീനിട പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. മുരിങ്ങയില ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തേങ്ങ ഇട്ടില്ലേ, തേങ്ങ ഇട്ടു.
തേങ്ങ
ഇതിന് കുറച്ച് വെളുത്തുള്ളി ഇടണം. ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് വെളുത്തുള്ളി ഇടാ. ഇനി പച്ച വെളിച്ചെണ്ണ, കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കണം. അപ്പൊ നമ്മുടെ മീൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. വറവ് ആ അപ്പൊ നമ്മുടെ വറവും റെഡി ആയിട്ടുണ്ട്. ചമ്മന്തി ആക്കാം അല്ലേ? അപ്പൊ നമ്മുടെ ചമ്മന്തി തയ്യാറാക്കാം. ചുട്ടെടുത്ത മുളക്, പുളി അല്ലേ, വാളം പുളിയാണ്. നമ്മൾ മാങ്ങാഞ്ചീര ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി. ഇനി തേങ്ങ,
തേങ്ങ ഉപ്പ്
തേങ്ങ ഉടക്കണ്ടേ? തേങ്ങ ഉടക്കേ. വെള്ളം കരുവാ
വെള്ളം വേണോ?
നല്ല നീ പിടിച്ചോ, വേണ്ടേ? നമുക്കെന്ന് എന്നാ നീ കളിക്കുന്ന സംഗീതം പഠിക്കുന്നുണ്ടാ? മറ്റേ പെരുന്തച്ചനെ പോലെ തേ തേങ്ങ കൊണ്ട് സംഗീതം.
അയ്യേ, അങ്ങനെ പറയല്ലേ.
ഉടക്ക് കല്ലിൽ സംഗീതം പറഞ്ഞ പോലെ. നച്ചൂട് നീ
അച്ഛപ്പുറത്തായില്ലേ എപ്പടി എത്തും.
അല്ലെങ്കിൽ ഇത് ഇതിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ നച്ചു ഓടി വരുന്നതാണ്. അപ്പോൾ ഇന്ന് നച്ചു വെള്ളമില്ല, ഇന്ന് അനക്കാ വെള്ളം.
ഏ ഒന്നും ഇല്ലേ? ഇല്ല. അപ്പൊ നമ്മുടെ അമ്മിയെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ഇതാ ഉരുണ്ട് പോകുന്ന ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മുടെ തേങ്ങ അല്ലോ അപ്പുറം നീ എന്നാ
അതെല്ലാം പെണ്ണുങ്ങൾക്കൊരു രീതിയുണ്ട്.
അതെയാ, പെണ്ണുങ്ങൾക്ക് രീതി ഉണ്ടാ. പാകത്തിന് ഉപ്പ്. അയ്യാ തേങ്ങ ചുട്ടെടുക്കണമായിരുന്നു അല്ലേ? നല്ല ടേസ്റ്റായ ചുട്ടെടുത്ത തേങ്ങ. തേങ്ങ ചുട്ടെടുത്താൽ നല്ല ടേസ്റ്റല്ലേ?
ചുട്ടെടുത്ത ടേസ്റ്റ് ഉണ്ടാവും.
ചമ്മന്തി, ഉണ്ടച്ചമ്മന്തി. അപ്പൊ ഡാൻസ് കളിച്ച രണ്ടാളും കൂടിയിട്ട് ഇതെന്നാണ് ക്ലാസിക്കൽ ഡാൻസ്. അതിൻ്റെ കൂടെ കൂടിയൊക്കെ രണ്ടാളും.
നന്ദി.
അങ്ങനെ നന്ദി.
അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ടേ.
മുളകിട്ടു.
ഉരുട്ടി. അപ്പൊ നമ്മുടെ മുട്ട ഓംലേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക്, അതാ മുട്ട പൊട്ടിക്കുന്നുണ്ട്. ഉപ്പിട്ടോ?
ഉപ്പിട്ടോ.
എന്നാ പിന്നെ ഇതെല്ലാം തട്ടിക്കോ. ചോറിടാം, പൊതിച്ചോറ് തയ്യാറാക്കാം. ആദ്യം ചമ്മന്തി, മീൻ പൊരിച്ചത്, മുട്ട ഓംലേറ്റ്, വറവ്, നമ്മുടെ അച്ചാറ്. എന്നാ പിന്നെ പൊതിച്ചോറ് കഴിക്കേ.
ആദ്യം അമ്മക്ക്,
നച്ചൂനി, വൈകക്ക്.
നക്ഷത്രക്ക്, വൈകക്ക്, നാരായണന്, എനിക്ക്.
നല്ല മണമുണ്ടാ? ഇലയുടെ മണം, വാട്ടിയ ഇല അല്ല. കഴിച്ചു വന്ന ചമ്മന്തി കൂട്ടണ നല്ല ചമ്മന്തി അതാ. ചമ്മന്തി രസമുണ്ടാ?
നക്ഷത്രേ കഴിക്ക്. ചമ്മന്തി പെരക്കണേൽ പെരക്ക്, ചോറിൽ പെരക്ക്. ഉം എല്ലാം എടുക്ക്. മീൻ പൊരിച്ചതും എല്ലാം കൂട്ടി തിന്നു. എന്തുണ്ട്?
സൂപ്പർ തന്നെ.
ഇതാ
നക്ഷത്രക്കുട്ടി.
നക്ഷത്ര വറവെല്ലാം കൂട്ടിയ മീൻ പൊരിച്ചെടുത്ത് മീൻ പൊരിച്ചത്. ആ ഉം ലേശം ചമ്മന്തി. ആ പെരക്ക് നെത്തി ചോറ് ചോറെടുക്കറാ. ആ അങ്ങനെ തന്നെ. അപ്പൊ എന്തുണ്ട്?
സൂപ്പർ.
ആ ചമ്മന്തി.
മീൻ പൊരിയില്ലേ? പിന്നെ അച്ചാർ വയ്യ.
അച്ചാറ് ഇവിടെ ഏറ്റവും ഭയങ്കര ഇഷ്ടം.
വായിന്ന് വെള്ളം ഇപ്പം വരുന്നു.
എന്തുണ്ട് ഇങ്ങോട്ട് നോക്കി പറയും.
സൂപ്പർ അല്ലേ?
കുറേ നാളായിട്ട്.
ഇന്ന് പൊതിച്ചോറാ. എന്നാ പിന്നെ ഞാനും കഴിക്കേ. ആദ്യം നമ്മുടെ ചമ്മന്തി ചമ്മന്തി പെരക്കി നോക്കട്ടെ. ചമ്മന്തി അടിപൊളിയാ. മീൻപൊരിയും കുറച്ച് വറവും കുറച്ച് അച്ചാറും ഒരു മുട്ടയുടെ കഷ്ണവും എല്ലാം കൂടി വെച്ചിട്ട് ഓർമ്മകൾ സ്കൂൾ കാലഘട്ടത്തിലേക്ക് പോയിരുന്നു കേട്ടാ നമ്മൾ കഴിക്കുമ്പോൾ. അന്നൊന്നും ഇത്രയൊന്നും കറി ഉണ്ടാവില്ല കേട്ടാ. അന്ന് വളരെ കുറച്ച് കറി ഉണ്ടാവുള്ളൂ. വറവുണ്ടാവും, ചമ്മന്തി ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ.
അങ്ങനെ രുചിയോടെ പൊതിച്ചോറ് കഴിച്ചു കഴിഞ്ഞു. അച്ഛൻ ഇന്ന് ഇങ്ങോട്ട് വന്നിട്ടാ. അച്ഛൻ രാവിലെ വന്നിനി. അച്ഛൻ തറവാട്ടിലേക്ക് പോയിട്ടായില്ലേ. അച്ഛൻ ഇതെല്ലാം അവിടെ കൊണ്ട് കൊടുത്തോട്ടാ. ഉം. അച്ഛൻ ദഹനത്തിന് ചെറിയ പ്രശ്നമുണ്ട്. അപ്പൊ ചോറ് നല്ലപോലെ ചീഞ്ഞ പോലെ അയാളെ അച്ഛൻ തിന്നു. അപ്പൊ ബുദ്ധിമുട്ടുണ്ട്. നവലവും ഇല്ല, നവലില്ല. അതേ വീട്ടിൽ പോയിട്ടല്ലേ കണ്ണ കളി. അപ്പൊ നമ്മ കഴിക്കട്ടെ. ബൈക്കോ താറ്റ കൊടുത്തേ. അച്ചു താറ്റ, അമ്മ താറ്റ, ലതേ താറ്റ. ഓക്കെ.